എന്താണ് എന്റെ തൊട്ടാവാടിയുടെ മുഖത്തൊരു കലിപ്പ്? എന്തേ എനിക്ക് കലിപ്പായിക്കൂടെ? എപ്പോ നോക്കിയാലും ഇയാൾക്ക് അസുരനാവാം, നമ്മൾ കലിപ്പായാലാ കുഴപ്പം. നീ കലിപ്പായിക്കോടി, അതിനിപ്പെന്താ? എന്നോട് കലിപ്പാവാനും എന്നെ സ്നേഹിക്കാനും എന്നെ വഴക്ക് പറയാനുമൊക്കെ നിനക്കല്ലാതെ പിന്നെ വേറെ ആർക്കാടി അധികാരമുള്ളേ? ആദിയുടെ കവിളിൽ ഒന്ന് പിച്ചി കണ്ണൻ ചോദിച്ചതും ആദി ഫ്ലാറ്റ്. ചുണ്ടിൽ നിറഞ്ഞ പുഞ്ചിരിയോടെ ആദി കണ്ണനെ നോക്കി. സർ, ടൈമായി. പെട്ടെന്ന് ഡോറ് തുറന്ന് ഒരുത്തൻ പറഞ്ഞത് കേൾക്കെ കണ്ണൻ ആദിയിൽ നിന്ന് മിഴികൾ മാറ്റാതെ ഒന്ന് മൂളിക്കൊടുത്തു. ഓൾ the best അസുര, പോയി പാടി തിമിർക്ക്. കണ്ണന്റെ കവിളിലൊന്ന് ചുംബിച്ച് ആദി പറഞ്ഞത് കേൾക്കെ അവനൊന്ന് പുഞ്ചിരിച്ചു. ഞാൻ ഒറ്റക്കല്ല ഇന്ന് പാടുന്നേ, എന്റെ കൂടെ ഈ അസുരന്റെ പ്രണയത്തിന്റെ ഒരേയൊരു അവകാശിയും പാടും. ഒന്ന് പോവാ സുര, ഞാനൊന്നും പാടില്ല. നീ പാടും, നിന്നെക്കൊണ്ട് ഞാൻ പാടിപ്പിക്കും. അപ്പോൾ എന്റെ തൊട്ടാവാടിക്കും ഓൾ the best. ഞാൻ പാടുന്ന പാട്ടിന്റെ ഒപ്പം അങ്ങ് പിടിച്ചാൽ മതി, സെറ്റല്ലേ? ആദിയുടെ നെറ്റിയിലൊന്ന് മുത്തി കണ്ണൻ ചോദിച്ചത് കേൾക്കെ അല്ലെന്ന നിലക്കവൾ തലയനക്കി. നീ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമല്ല, നീ ഇന്ന് ഇവിടുന്ന് പാടാതെ പോവത്തില്ല. ദേ എന്റെ കൈ മുറുകെ പിടിച്ച് സ്റ്റേജിലേക്ക് കയറിയാൽ മതി. പാടി തുടങ്ങിയ പേടിയൊക്കെ പറ പറക്കും. നിന്റെ അസുരനാ പറയുന്നേ, എന്റെ ഒപ്പം നീയും പാടണമെന്ന് ഞാൻ കൊതിച്ചു പോയടി, പ്ലീസ്. കണ്ണൻ സോപ്പിട്ട് പതപ്പിക്കൂ ആദിയെ. അവസാനം ആദി സമ്മതം മൂളിയതും കണ്ണനും ആദിയും കൂടി അടുത്തുള്ള മറ്റൊരു റൂമിലേക്ക് പോയി. അവിടെ ചെന്നതും അവർ മൈക്കപ്പ് ചെയ്തു കൊടുത്തു. പാട്ടിനൊപ്പം ഡാൻസ് ഉണ്ടെന്ന് പറഞ്ഞതും അവർ മൈക്ക് ഫിറ്റ് ചെയ്തും കൊടുത്തവരെ സ്റ്റേജിലേക്ക് പറഞ്ഞയച്ചു. ആദിക്ക് നല്ല പേടിയുണ്ട്. സ്റ്റേജിലൊക്കെ കയറി പാടാന്ന് വെച്ചാ ആദിക്കത് ഓർക്കാൻ കൂടി വയ്യ. വെറും ബാത്റൂം സിംഗറാണ് താന്. ആ തന്നെ അസുരൻ വലിയൊരു ജനക്കൂട്ടത്തിന് മുന്നിലേക്കാണ് കൊണ്ടുപോകുന്നത്. ആദിയുടെ പേടി മനസ്സിലാക്കിക്കൊണ്ട് പേടിക്കണ്ട, ഞാനുണ്ട് കൂടെ എന്ന് പറയും പോലെ കണ്ണൻ ആദിയുടെ കൈ മുറുകെ പിടിച്ചു. അത് ആദിക്കൊരു ആശ്വാസമായിരുന്നു. കണ്ണനെ മാത്രം പ്രതീക്ഷിച്ച ആരാധകർ കണ്ടത് ആദിയുടെ കൈ മുറുകെ പിടിച്ച് സ്റ്റേജിലേക്ക് വന്ന കണ്ണനെയാണ്. ആരാണ് ആ പെണ്ണ് എന്ന ചോദ്യം അവരിൽ നിറഞ്ഞു നിന്നിരുന്നു. ഒപ്പം അസുരന്റെ പ്രണയം എന്ന അക്കൗണ്ടിൽ ഇവരുടെ വിവാഹ വീഡിയോ കണ്ട ചിലർ ഇതവളല്ലേ എന്നൊക്കെ ചോദിച്ചു പിറുപിറുക്കാൻ തുടങ്ങി. അവസാനം അവരുടെ സംശയം തീർക്കാൻ അസുരന്റെ പ്രണയം എന്ന അക്കൗണ്ടിൽ അവർ കയറി നോക്കിയെങ്കിലും പോസ്റ്റൊന്നും ഇല്ലാത്തതിനാൽ നിരാശരായി അവർ ഫോൺ ഓഫ് ചെയ്ത് വെച്ച് കണ്ണനെയും ആദിയെയും നോക്കി. ആദിയെ തന്റെ കൂടെ പാടാൻ വന്ന വ്യക്തിയാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുത്തവൻ ഇരുവരും പാടാൻ തുടങ്ങി. ഓരോ ചുവട് വെച്ചവർ പാടുമ്പോഴും ഇരുവരിലും പ്രണയം അലയടിച്ചിരുന്നു.
ആദിയുടെ മിഴികൾ തനിക്ക് ചുറ്റും ആർപ്പുവിളികൾ നടത്തുന്ന ജനങ്ങളെ തേടിപ്പോയില്ല. പകരം അവളുടെ മിഴികൾ കണ്ണന്റെ മിഴികളിൽ ഉടക്കിക്കിടക്കുകയായിരുന്നു. അവന്റെ നേത്രങ്ങളിലേക്ക് നോക്കി അവൾ ഓരോ വരിയും പാടി ചുവടുവെച്ചു. കണ്ണന്റെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. ആദിയുടെ മിഴികളിൽ കുരുങ്ങിക്കിടക്കുകയായിരുന്നു കണ്ണൻ. ഇവരുടെ ഫോട്ടോയും വീഡിയോയും പലരുടെയും ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തു. ഇൻസ്റ്റ വഴിയും യൂട്യൂബ് വഴിയും സ്റ്റാറ്റസ് വഴിയും പലരും ആദിയുടെയും കണ്ണന്റെയും മധുരമൂറുന്ന ശബ്ദവും റൊമാൻറ്റിക്കായിട്ടുള്ള ചുവടുകളും കണ്ടു. ആരായാലും ഒന്ന് നോക്കി നിന്ന് പോകുന്ന തരത്തിൽ അത്രമേൽ മനോഹരമായി തന്നെ അവർ ചുവട് വെച്ചിരുന്നു. അതിനാൽ തന്നെ അവരുടെ വീഡിയോസ് കയറിപ്പോവാൻ അധിക സമയമെടുത്തില്ല. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ആ വീഡിയോ വൈറലായി. കാണുന്നവരെല്ലാം ക്യൂട്ട് കപ്പിൾസ് എന്നും കൃഷിന് ഈ പെൺകുട്ടി മാച്ചാണെന്നും രണ്ടുപേരും നന്നായി പാടുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻസ് വന്നു. പാടിത്തുടങ്ങിയപ്പോൾ ആദ്യം ഒരിക്കലും കരുതിയതല്ല തന്റെ ശബ്ദം അവർ അംഗീകരിക്കുമെന്നുള്ളത്. പക്ഷേ കണ്ണന്റെ ഒപ്പം താനും കൂടി പാടിയപ്പോഴാണ് കൂടുതൽ മേന്മ വന്നത് എന്ന് പലരും പറഞ്ഞു കേട്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നി. ഓരോരുത്തരും തന്നെ പൊക്കി പറയുമ്പോൾ തന്നേക്കാളേറെ സന്തോഷിച്ചത് അസുരനാണ്. പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് കണ്ണനും ആദിയും ആദ്യം അവർ കയറിയിരുന്ന റൂമിലേക്ക് പോയി. റൂമിലേക്ക് കയറിയതും ഡോറടിച്ച് കണ്ണൻ ആദിയെ എടുത്ത് കറക്കി. അസുര താഴെ വെക്കടാ, എനിക്ക് തല കറങ്ങണേ. തല കറങ്ങുന്നു എന്ന് ആദി പറഞ്ഞതുകൊണ്ട് മാത്രം ആദിയെ താഴെ നിർത്തിയവൻ ഒന്ന് കുനിഞ്ഞു ആദിയുടെ ചുണ്ടുകളെ നുണഞ്ഞെടുത്തു. ഞാനിപ്പോൾ എത്രമാത്രം ഹാപ്പിയാണെന്നറിയോ ആദി നിനക്ക്? എനിക്കുറപ്പായിരുന്നു നിന്നെയും നിന്റെ ശബ്ദത്തെയും ഈ ലോകം മൊത്തം അംഗീകരിക്കുമെന്ന്. അതിന്റെ ചെറിയൊരു കണിക മാത്രമാണ് നീ ഇപ്പോൾ കണ്ടത്. ഇനി കണ്ണൻ എവിടെയൊക്കെ പ്രോഗ്രാമുണ്ടോ അവിടെയൊക്കെ കണ്ണന്റെ ഒപ്പം ആദിയും പാടും. അങ്ങനെ ഈ ലോകം മുഴുവൻ പറയും എല്ലാം കൊണ്ടും അർണവും ആദിയും മാച്ചാണെന്ന്. നമ്മളിരുവരെയും കൂട്ടിച്ചേർത്തവർ ഒരുപാട് സംസാരിക്കും. എന്ത് രസമായിരിക്കൂലേ അവരൊക്കെ പറയുന്നത് കേൾക്കാൻ. ആദിയുടെ ചുണ്ടുകളെ മോചിപ്പിച്ചുകൊണ്ടവൻ പറഞ്ഞത് കേൾക്കെ ആദി ഒന്ന് പുഞ്ചിരിച്ചു. Thank you so much Asura. നീയാണ് എനിക്കിങ്ങനെ ഒരു അവസരം തന്നത്. ഇങ്ങനൊരവസരം നീ എനിക്ക് തന്നില്ലായിരുന്നേൽ എന്റെ ഉള്ളിലെ കഴിവിനെ ഞാൻ പോലും അറിയാതെ പോകുമായിരുന്നു. നിന്റെ ഒപ്പം സ്റ്റേജിൽ കയറാൻ കഴിഞ്ഞത് തന്നെ എന്റെ ഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഒന്നുമല്ലാത്ത എന്നെ ഉയരങ്ങളിലേക്ക് പറക്കാൻ സാധിപ്പിച്ചു തരുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. I love you Asura. Adi കണ്ണനെ ഇറുകെ പുണർന്നവന്റെ നെഞ്ചിലായി ചുംബിച്ചു. ഈ thank you, sorry ഒന്നും നമുക്കിടയിൽ വേണ്ട, മനസ്സിലായോ? കണ്ണൻ ആദിയുടെ താടിയിൽ പിടിച്ച് ചോദിച്ചത് കേൾക്കെ അവളൊന്ന് മൂളിക്കൊണ്ടവനെ ഇറുകെ പുണർന്നു. ആദി, ഈ ഒരു വീക്ക് മൊത്തം ഇവിടെ പ്രോഗ്രാംസ് ഉണ്ട്. അതായത് നാളെയൊക്കെ മറ്റു സിംഗേഴ്സ് വരും. എന്താക്കണം? ആ പ്രോഗ്രാംസ് കാണാൻ നമ്മളിവിടെ വരണോ അല്ലെങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലും പോകണോ നമുക്ക്? അപ്പോൾ നിന്റെ പ്രോഗ്രാം കഴിഞ്ഞോ? യെസ്, ഇന്നൊരു ദിവസം മാത്രമേ എന്റെ പ്രോഗ്രാമുള്ളൂ. പിന്നെ ബാക്കിയുള്ളവരും പ്രോഗ്രാം കണ്ടു കഴിഞ്ഞിട്ടാണ് ഇടയ്ക്ക് ഞാൻ നാട്ടിലേക്ക് തിരിക്കൽ. ഇപ്രാവശ്യം എല്ലാവരുടെയും പ്രോഗ്രാം കാണണമെന്ന് വിചാരിച്ചിരുന്നു. ബട്ട് ഇപ്പോൾ തോന്നുന്നു അതൊന്നും വേണ്ട, എന്റെ ആദിയും കൊണ്ട് ന്യൂയോർക്കിലൂടെ തെണ്ടി നടക്കാമെന്ന്. എന്ത് പറയുന്നു എന്റെ പ്രിയതമ?
ഞാനെപ്പോയോ റെഡി. എപ്പോഴാ തെണ്ടാൻ പോണേ? ഇന്ന് തന്നെയോ അല്ലേ നാളെ മുതലോ? ഏയ്, ക്ഷമ കാണിക്ക് പെണ്ണേ. ഇപ്പോൾ ഞാനൊന്ന് ഫ്രഷായി വരാം. നീ ചെന്ന് സൈനുമ്മയോടും കരീമിക്കയോടും പൊക്കോളാൻ പറ. ഓക്കേ. കണ്ണൻ്റെ കവിളിലൊന്ന് ചുംബിച്ചു ആദി മൂളിപ്പാട്ടും പാടി പുറത്തേക്കിറങ്ങി. പ്രോഗ്രാം കഴിഞ്ഞ് ഒരുവിധം എല്ലാവരും പോയിട്ടുണ്ട്. തന്നെ നേരത്തെ കടത്തിവിടാതിരുന്ന സെക്യൂരിറ്റിയുടെ അടുത്തെത്തിയതും ആദിയൊന്ന് നിന്നു. മുൻപിലുള്ള അർഷിയോടും ഫ്രണ്ട്സിനോടും കയർക്കുവാണ് അങ്ങേര്. ഇയാൾക്ക് ഇത് തന്നെയാണോ പണി? എക്സ്ക്യൂസ് മീ, എന്താ ഇവിടെ പ്രശ്നം? ഒന്നുമില്ല മേഡം, ഇവർ കൃഷ്ണനെ കാണണമെന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നു. എത്രയൊക്കെ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടും അവർ പോകുന്നില്ല. ഓ അല്ല, ഇയാളെന്തു എന്നെ വിളിച്ചേ? മേഡമെന്നോ? ആഹാ, അതെനിക്കിഷ്ടപ്പെട്ടു. അല്ല, നേരത്തെ എന്നെ ഉള്ളിലേക്ക് കടത്തിവിടില്ലെന്ന് ഇയാൾ കുറേ വാശി പിടിച്ചിട്ട് ഇപ്പം എന്തായി? ഞാനറിഞ്ഞില്ല മേഡം കൃഷിൻ്റെ കൂടെ പ്രോഗ്രാമിന് വന്നതാണെന്ന്. ഓക്കെ, എന്തായാലും എന്നോട് ഡയലോഗ് അടിച്ചതിന് നാല് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ആദി. സെക്യൂരിറ്റിയോട് സംസാരിച്ചുകൊണ്ടിരിക്കെ സൈനുമ്മയുടെ ശബ്ദം കേൾക്കെ ആദി അങ്ങോട്ട് നോക്കി വിളി കേട്ടു. നിങ്ങൾ വരുന്നില്ലേ? സൈനുമ്മ ആദിക്കടുത്തേക്ക് നടന്നു. ഇല്ല, നിങ്ങൾ പോയിക്കോളി, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് വരാം. ഹാ, പിന്നെ എൻ്റെ കുഞ്ഞ് പാടിയത് കേൾക്കാൻ അടിപൊളിയായിരുന്നു. സത്യം പറഞ്ഞാൽ കണ്ണൻ ഒറ്റയ്ക്ക് പാടുന്നതിനേക്കാൾ ഭംഗി നിങ്ങൾ ഒരുമിച്ച് പാടിയതിനാണ്. ഐഷ്, thank you Sainumma. Adi സൈനുമ്മയെ കെട്ടിപ്പിടിച്ച് അവരുടെ കവിളിലൊന്ന് മുത്തി. അല്ല, ഇവരെന്താ ഇവിടെ? സൈനുമ്മക്ക് ഇവരെ അറിയോ? ഹാ, ഞാൻ പറഞ്ഞില്ലായിരുന്നോ കണ്ണമ്മോനെ പ്രോഗ്രാമിന് വന്ന ചെക്കന്മാർ മുകളിൽ താമസിക്കുന്നുണ്ടെന്ന്? അവരാണിത്. ഓ, അന്ന് സൈനുമ്മ പറഞ്ഞത് ഇവരെയാണോ? ഞങ്ങളുടെ വീടിൻ്റെ മുകളിൽ താമസിച്ചിട്ടും ഞങ്ങൾ ഇതുവരെ ഇവരെ കണ്ടിട്ടില്ല. എന്താലേ? ഹാ, എന്തായാലും ഞങ്ങൾ പോയി. അല്ലടാ, നിങ്ങൾ പോരുന്നോ? കാറിൽ സീറ്റുണ്ട്. ആദിയോട് പോവുകയാണെന്ന് പറഞ്ഞ ശേഷം സൈന അർഷിയെ നോക്കി. ഇല്ല, നിങ്ങൾ പൊക്കോളി, ഞങ്ങൾ വരാം. അർഷി മറുപടി കൊടുത്തതും അവർ ഓക്കെ എന്ന് പറഞ്ഞ് അവിടുന്ന് പോയി. സൈന പോയതും അർഷി ആദിയെ നോക്കി. ആദിത്യ പ്ലീസ്, ഞാൻ നിൻ്റെ കാല് പിടിക്കാം. എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് കൃഷിനെ അടുത്തു നിന്ന് കാണണമെന്നതും അവരുടെ കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കണമെന്നതും. നീ വിചാരിച്ചാൽ നടക്കും, പ്ലീസ് ഡി. നിൻ്റെ വലിയ ആഗ്രഹമായതുകൊണ്ട് ഞാനതിന് തടസ്സം നിൽക്കുന്നില്ല. നിങ്ങൾ വാ. പറ്റൂല മേഡം, സാർ ഓക്കെ പറയാതെ ഇവരെ സാറിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. ദേ കിളവ, ഞാൻ മര്യാദയ്ക്ക് നിൽക്കുന്നതെന്ന് വെച്ച് തലേ കയറി നിരങ്ങല്ലേ. ഇവരെ അർണവ് കൃഷ്ണയുടെ അടുത്ത് കൊണ്ടുപോകുമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. കൊണ്ടുപോയിരിക്കും. മാറി നിൽക്കങ്ങോട്ട്.
അയാളെ ഉന്തി മാറ്റി കലിപ്പിലാദി അർഷിയെയും ഫ്രണ്ട്സിനെയും കൂട്ടി അകത്തേക്ക് പോയതും സെക്യൂരിറ്റിയും അവരെ തടഞ്ഞുകൊണ്ട് അവർക്ക് കൂടെ പോയി എന്നല്ലാതെ അവരെ പിടിച്ചു പുറത്താക്കാനൊന്നും അയാളെ കൊണ്ട് സാധിച്ചില്ല. അതെ, ഈ സെക്യൂരിറ്റിയെ പിടിച്ചു വെച്ചേക്ക്, ഇയാളെ കൊണ്ട് വലിയ ശല്യമാണ്. റൂമിന്റെ മുൻപിലുള്ള സെക്യൂരിറ്റി ആദിയെ കാണെ ഒന്ന് പുഞ്ചിരിച്ചതും ആദി പറഞ്ഞത് കേൾക്കെ ആ സെക്യൂരിറ്റി നമ്മളെ പഴയ സെക്യൂരിറ്റിയെ പിടിച്ചു വെച്ചു. നീ എന്തുവാടാ കാണിക്കുന്നേ? അവൾ ഇവന്മാരെയൊക്കെ കൂട്ടി കൃഷിന്റെ അടുത്തേക്കാണ് പോകുന്നത്. നിനക്കറിയാലോ അങ്ങേര് കലിപ്പായ സീനാണ്. അത് ഈ കൊച്ചിനറിയണ്ടല്ലോ. പഴയ സെക്യൂരിറ്റി പറഞ്ഞത് കേൾക്കെ ന്യൂ സെക്യൂരിറ്റി അയാളെ പിടിച്ചു വെച്ചത് വിട്ടു. അതെ, ദയവ് ചെയ്ത് സാറിനെ കാണാൻ ആരും പോകരുത്. സാറിനത് ഇഷ്ടമില്ല. വേണമെങ്കിൽ പുറത്ത് വെയിറ്റ് ചെയ്തോളൂ. ഭാഗ്യമുണ്ടേൽ കാണാം, അത്രേ ഞാൻ പറയുന്നുള്ളൂ. വെറുതെ അങ്ങോട്ട് കയറിപ്പോയി സാറിന്റെ വായിലുള്ളതൊന്നും കേൾക്കണ്ട. പ്ലീസ് എല്ലാവരും ഒന്ന് പുറത്തേക്ക് പോകണം. അങ്ങേര് പറഞ്ഞതിന് യാതൊരു വിലയും വെക്കാതെ ഡോറ് തുറന്നു അകത്തേക്ക് കയറി അവരോട് അകത്തേക്ക് കയറാൻ പറഞ്ഞതും കണ്ണന്റെ ആദി എന്നുള്ള വിളി കേൾക്കെ ആദി അങ്ങോട്ട് ചെന്നു. അർഷിയും ടീമും കയറിയത് കാണെ പിറകെ രണ്ട് സെക്യൂരിറ്റിമാരും കയറി. കണ്ണന്റെ അടുത്ത് നിന്നവർക്ക് ചീത്ത കേട്ടാൽ പറഞ്ഞത് കേൾക്കാതെ വന്നതാണ് എന്ന് പറയാമെന്ന് തീരുമാനിച്ചവർ അകത്തേക്ക് കയറിയത് കാണെ അർഷിയും ടീമും അവരെ അടിമുടിയൊന്ന് നോക്കി. കണ്ണന്റെ അടുത്തേക്ക് ചെന്ന ആദിയെ എടുത്തുയർത്തിയവൻ അവളുടെ ചുണ്ടുകളെ നുണഞ്ഞുകൊണ്ട് ഹാളിലേക്ക് നടന്നു. ആദിക്കാണേൽ അങ്ങോട്ട് പോവല്ലേ എന്ന് പറയണമെന്നുണ്ട്. പക്ഷേ വാ തുറന്ന് പറയാൻ പറ്റണ്ടേ? കണ്ണനാണേൽ അവിടെ ഹാളിൽ ഇത്രയും ആളുകൾ ഉള്ളതും അറിയൂല. ഈ സീൻ കണ്ട സെക്യൂരിറ്റിമാരും അർഷിയും ഫ്രണ്ട്സും കണ്ണ് തള്ളി നിന്നു. ആദിയെ ടേബിളിന് മുകളിലിരുത്തി കണ്ണൻ അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചൊന്ന് പുഞ്ചിരിച്ചു. ഇനി എന്താ പ്ലാന്? ഇപ്പൊ തന്നെ കറങ്ങാൻ ഇറങ്ങിയേ? അല്ലേ നാളെ പോയാൽ മതിയോ? തേങ്ങ, മാറി നിൽക്ക് മനുഷ്യ അങ്ങോട്ട്. ഷേ, ഇതിറ്റിങ്ങളെ മുമ്പിൽ നാണം കെടുത്തിയപ്പോൾ സമാധാനമായല്ലോ അല്ലേ? തന്റെ അരയിലൂടെ കൈചുറ്റി വീണ്ടും റൊമാൻസിക്കാനിരുന്ന കണ്ണനെ പിറകിലേക്കുന്തി ആദി പറഞ്ഞത് കേൾക്കെ കണ്ണൻ തിരിഞ്ഞു നോക്കി. അവിടെ ഇരിക്കുന്ന അർഷിയെയും ഫ്രണ്ട്സിനെയും സെക്യൂരിറ്റികളെയും കണ്ടതും അവന്റെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. ആരോട് ചോദിച്ചിട്ടാ ഇവരിങ്ങോട്ട് കയറ്റി വിട്ടത്? സോറി സാർ, ഞങ്ങൾ ഒരുപാട് തവണ പറഞ്ഞതാ ഉള്ളിലേക്ക് കയറ്റി വിടില്ലെന്ന്. ബട്ട് മേഡമാ അവരെ കൂട്ടി ഇങ്ങോട്ട് വന്നത്. സെക്യൂരിറ്റി പറഞ്ഞത് കേൾക്കെ കണ്ണനൊന്ന് അമർത്തി മൂളി. അർഷിക്ക് നിന്നെ കാണണമെന്നത് വലിയൊരു ആഗ്രഹമാണ് അസുര. അതാ ഞാൻ അവനെ കൂട്ടിങ്ങ് വന്നത്. നീ വിളിച്ചോണ്ട് വന്നതായോണ്ട് മാത്രം ഞാൻ ക്ഷമിച്ചു. നിങ്ങളിരിക്കടോ. ആദിയെ ടേബിളിൽ നിന്നിറക്കി അവളുടെ ഷോൾഡറിലൂടെ കൈചുറ്റി അർഷിയെയും ഫ്രണ്ട്സിനെയും നോക്കി പറഞ്ഞത് കേൾക്കെ അവരവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഇരിക്കണമെന്നൊന്നുമില്ല സാർ. സാറിനെ അടുത്തിങ്ങനെ കാണണം, കൂടെ ഒരു ഫോട്ടോ എടുക്കണം എന്നതെന്റെ വലിയൊരാഗ്രഹമാണ്. അതിനുവേണ്ടി കുറേയായി ഞാൻ സാറിന്റെ പിറകെ നടക്കുന്നു. പക്ഷേ എനിക്കിതുവരെ അതിനൊരു ചാൻസും കിട്ടിയിട്ടില്ല. ഇന്നിപ്പോൾ ആദ്യം വിളിച്ചോണ്ട് വന്നപ്പോൾ എത്രത്തോളം സന്തോഷം തോന്നിയെന്ന് എനിക്ക് തന്നെ അറിയില്ല സാർ.
അർഷി മിഴികൾ വിടർത്തി പറഞ്ഞത് കേൾക്കെ കണ്ണനൊന്ന് പുഞ്ചിരിച്ചു. അന്നവൻ തനിക്ക് ഡെയിലി ഗുഡ് മോർണിംഗ് എന്നും ഗുഡ് നൈറ്റ് എന്നും മെസ്സേജ് അയക്കാറുണ്ട് എന്ന് പറഞ്ഞത് മുതൽ എന്തോ അവന്റെ മെസ്സേജ് വന്നോ എന്ന് ഇടയ്ക്ക് നോക്കി പോവാറുണ്ട്. സീൻ ചെയ്യുകയും റിപ്ലൈ ചെയ്യുകയും ചെയ്തിട്ടില്ലെങ്കിലും അവന്റെ മെസ്സേജിനായി അറിയാതെ കാത്തിരിക്കുന്ന പോലെ കണ്ണന് തോന്നിപ്പോയി. കാരണം വേറെ ഒന്നുമല്ല, അർഷിയെ കണ്ണന് ഇഷ്ടമായിട്ടുണ്ട്. വാതോരാതെയുള്ള അവന്റെ സംസാരത്തിൽ അർഷിയെ എവിടെയൊക്കെയോ ഷാദിയായി കണ്ണന് തോന്നിയിട്ടുണ്ട്. നീ ഇവിടേക്ക് നിൽക്ക് അർഷി, ഞാൻ ഫോട്ടോ എടുത്ത് തരാം. അപ്പോ നീ നിൽക്കുന്നില്ലേ? ഇല്ല, ആദ്യം നീയും അവനും ഒരുമിച്ചുള്ളതെടുക്കട്ടെ, എന്നിട്ട് വേണേ ഞാനും കൂടി നിൽക്കാം. കണ്ണൻ ചോദിച്ചതിന് ആദി പുഞ്ചിരിച്ചോണ്ട് പറഞ്ഞത് കേൾക്കെ കണ്ണനൊന്ന് മൂളി അർഷിക്കൊപ്പം ഫോട്ടോ എടുക്കാൻ നിന്ന് കൊടുത്തു. ആദിക്കെന്തോ ഒത്തിരി സന്തോഷം തോന്നി. സ്റ്റാറ്റസ് നോക്കി നടന്ന തന്റെ അസുരൻ ഇന്ന് ഒത്തിരി മാറിപ്പോയി. തന്റെ സ്റ്റാറ്റസ് ഇന്നവന് ഒരു വിഷയമേ അല്ല. എന്നിട്ടല്ലേ അവന്റെ ഫാൻസിന്റെ കൂടെ ഫോട്ടോ എടുക്കാൻ നിന്നപ്പോൾ പോലും എന്നെ അവൻ ശ്രദ്ധിച്ചത്. ഇനി ഒരിക്കലും സ്റ്റാറ്റസിന്റെ പേര് പറഞ്ഞ് കണ്ണൻ തന്നെ ഒഴിവാക്കില്ല എന്നെനിക്ക് ഉറപ്പാണ്. ഈ അസുരന്റെ പ്രണയം എന്റെ ഭാഗ്യമാണ്. എനിക്കറിയാം ചിക്കു എന്നെയും കണ്ണനെയും അകറ്റാൻ ശ്രമിക്കുമെന്ന്. പക്ഷേ അങ്ങനെ ആർക്കും ഞാൻ എന്റെ പ്രണയത്തെ വിട്ടുകൊടുക്കില്ല. ആദി ഒന്ന് പുഞ്ചിരിച്ചു കൊണ്ട് കണ്ണന്റെയും അർഷിയുടെയും ഫോട്ടോ അവളുടെ ഫോണിലേക്ക് പകർത്തി. കണ്ണന്റെയും അർഷിയുടെയും 2-3 ഫോട്ടോ എടുത്തവൾ അവന്റെ ഫ്രണ്ട്സിനോട് നിന്നോളാൻ പറഞ്ഞു. അവരുടെയെല്ലാം കണ്ണന്റെ കൂടെയുള്ള ഫോട്ടോ എടുത്ത ശേഷം അവരെല്ലാവരും ഒരുമിച്ചുള്ളൊരു ഫോട്ടോ എടുക്കാൻ നിന്ന ആദിയെ കണ്ണൻ വിളിച്ചു. ആദി, നീ ഇങ്ങ് വാ, ഫോട്ടോ രാമേട്ടൻ എടുക്കും. സെക്യൂരിറ്റിയെ ചൂണ്ടിക്കാണിച്ച് കണ്ണൻ പറഞ്ഞത് കേൾക്കെ ആദി ഫോൺ സെക്യൂരിറ്റിയെ കയ്യിൽ കൊടുത്ത് ഒരു തലക്കൽ ചെന്ന് നിന്നതും കണ്ണൻ അവളെ നോക്കി. അവിടെയല്ല, ഇങ്ങോട്ട് വാ. അറ്റത്ത് നിന്ന ആദിയെ കണ്ണന്റെ അടുത്ത് നിർത്തിച്ച് അവളുടെ ഷോൾഡറിലൂടെ കൈയിട്ട് കണ്ണൻ നിന്നത് കാണെ അവളുടെയെല്ലാം മിഴികൾ വിടർന്നു. ഒപ്പം സന്തോഷം കൊണ്ട് ആദിയുടെ കണ്ണുകളും നിറഞ്ഞു. എവിടെയും അവൻ തന്നെ മാറ്റി നിർത്തില്ല എന്നൊരു വിശ്വാസം അവളിൽ ഉടലെടുത്തു കഴിഞ്ഞിരുന്നു. അല്ല കൃഷ്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഹാ, ചോദിക്ക്. ഇങ്ങളും ആദിയും തമ്മിൽ എന്താ ബന്ധം? അർഷി എടുത്തടിച്ച് ചോദിച്ചത് കേൾക്കെ കണ്ണൻ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ആദിയെ നോക്കി. എന്തായിരിക്കും കണ്ണൻ പറയുക എന്നറിയാനുള്ള ആകാംക്ഷയിൽ അർഷിയും ഫ്രണ്ട്സും സെക്യൂരിറ്റിയും എന്തിന് ആദി വരെ കണ്ണനെ നോക്കി. ഒരുപക്ഷെ സ്റ്റേജിൽ തന്നെ പരിചയപ്പെടുത്തിയ പോലെ തന്നെ വെറുമൊരു സിംഗിങ് പെയറാക്കി പരിചയപ്പെടുത്തുമോ അല്ലെങ്കിൽ ഭാര്യയായി പരിചയപ്പെടുത്താമോ എന്നറിയാനുള്ള ത്വരയുണ്ട് ആദിയിൽ. ഞാനും ആദിയും തമ്മിൽ എന്ത് ബന്ധമുണ്ടെന്നാ നിങ്ങൾക്ക് തോന്നുന്നത്? അത് പറ ഫസ്റ്റ്.
അത് പിന്നെ ലവേഴ്സാണെന്ന് തോന്നുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നിങ്ങൾ തമ്മിൽ നല്ല മാച്ചുണ്ട്. ഇനി അഥവാ നിങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു റിലേഷനും ഇല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ സെറ്റായിക്കോളി. അത്രയ്ക്ക് പെർഫെക്റ്റാണ് നിങ്ങൾ രണ്ടും. ഓഫ്, നിങ്ങളുടെ കോമ്പോ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. മിഴികൾ വിടർത്തി അർഷി പറഞ്ഞത് കേൾക്കെ കണ്ണൻ ആദിയുടെ അരയിലൂടെ കൈചുറ്റി അവളെ അവൻക്ക് അഭിമുഖമായി നിർത്തി. അത്രയ്ക്ക് പെർഫെക്റ്റ് ആണോടി നമ്മൾ? കള്ളച്ചിരിയോടെയുള്ള കണ്ണന്റെ ചോദ്യം കേൾക്കെ ആദിക്ക് നാണം വന്നു. നാണത്തോടെയുള്ള അവളുടെ ചിരി കാണെ ഒന്ന് കുനിഞ്ഞു കണ്ണൻ ആദിയുടെ ചുണ്ടിലായി അമർത്തി ചുംബിച്ചു.